ക്രിസ്തുദേവൻ തന്റെ കുരിശുമരണത്തിനു മുൻപ് 12 ശിഷ്യന്മാർക്കുമൊപ്പം അന്ത്യത്താഴം കഴിച്ചതിന്റെ ഓർമ്മയിലാണ് ക്രൈസ്തവർ പെസഹ ആചരിക്കുന്നത്. ക്രൈസ്തവരുടെ വിശുദ്ധവും ത്യാഗനിർഭരവുമായ ആചാരമാണ് പെസഹ.
പീഡാസഹനത്തിന്റെ തലേ രാത്രിയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെ മാതൃക ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളോടൊത്ത് സദാ വസിക്കുന്നതിനായി വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും ചെയ്ത കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹവും കാരുണ്യവും അനുസ്മരിക്കുന്നതിനായി ഞങ്ങൾ നടത്തുന്ന ഈ പാവന ശുശ്രൂഷയിൽ സംപ്രീതനാകണമേ. അങ്ങയുടെ കാലടികൾ പിന്തുടരുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെ നാഥാ, എന്നേക്കും.
പെസഹ വ്യാഴാഴ്ച ദേവാലയങ്ങളിലെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം വീടുകളിൽ തിരിച്ചെത്തുന്ന വിശ്വാസികൾ കുടുംബത്തിലെ എല്ലാവരോടും ചേർന്ന് അപ്പം മുറിക്കൽ ശുശ്രൂഷ ആചരിക്കുന്നു. കുരിശപ്പത്തിന്റെ പങ്കുവയ്ക്കൽ കുടുംബങ്ങൾ തമ്മിലുള്ള ആഴമായ സ്നേഹബന്ധത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. പെസഹ ആചരിക്കുവാൻ കുടുംബത്തിലെ പ്രധാന അംഗങ്ങൾ എല്ലാവരും കുടുംബസമേതം എത്താറുണ്ട്. മറ്റു ബന്ധുക്കളും ചിലപ്പോൾ സുഹൃത്തുക്കളും അയൽവാസികളും പെസഹ ആചരണത്തിനായി ചില വീടുകളിൽ ഒത്തുചേരാറുണ്ട്. പെസഹ ആചരണത്തിന്റെ പ്രധാന ചടങ്ങ് അപ്പം മുറിക്കൽ ശുശ്രൂഷയാണ്. അന്ത്യത്താഴവേളയിൽ യേശുദേവൻ അപ്പം മുറിച്ച് വാഴ്ത്തി ശിഷ്യർക്കു നൽകിയതിനെ അനുസ്മരിച്ച് പ്രത്യേക അപ്പം പുഴുങ്ങിയെടുക്കുന്നു. പ്രത്യേകം അപ്പം പുഴുങ്ങി പാല് തയ്യാറാക്കി അനുഷ്ഠാനങ്ങളോടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഭക്ഷിക്കുന്നു. രണ്ട് വാഴയില മടക്കി അതിൽ കുരിശപ്പം ഉണ്ടാക്കുന്നു. ഓശാന ഞായറാഴ്ച ലഭിച്ച കുരുത്തോലയുടെ അഗ്രം മുറിച്ച് കുരിശടയാളത്തിൽ വെച്ചാണ് അപ്പം പുഴുങ്ങുന്നത്. ഓരോ വാഴയില മടക്കി അതിൽ മറ്റ് അപ്പങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയിൽ കുരിശ് വയ്ക്കാറില്ല. ഇന്ദ്രിയപ്പം എന്നാണ് ഈ അപ്പം അറിയപ്പെടുക. കുരിശപ്പം നടുക്കും മറ്റപ്പങ്ങൾ ചുറ്റുമായി പാത്രത്തിൽ വെച്ച് അപ്പം പുഴുങ്ങിയെടുക്കുന്നു. മാവ് പുളിക്കുന്നതിന് മുൻപ് തന്നെ അപ്പം പുഴുങ്ങുന്നു. തേങ്ങാപ്പാലും ശർക്കരയും ചേർത്ത് ചൂടാക്കിയെടുക്കുന്നതാണ് പാല് എന്ന വിഭവം. ഓശാന ഞായറാഴ്ചത്തെ കുരുത്തോല മുറിച്ച് കുരിശാകൃതിയിൽ പാലിലും ഇടുന്നു.
ഇന്ന് കൊച്ചുപറമ്പിലെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് അപ്പം മുറിച്ച് നമ്മൾ ഭക്ഷിക്കുകയാണ്. അപ്പൊ സീറോട്ട് തെറ്റാ എല്ലാവരും മേടിച്ചോളാം.
ആ, അതൊക്കെ അറിയാം, പിള്ളേർക്കെല്ലാം അറിയാം.
സീറോട്ട് തെറ്റാ മേടിച്ചോളാം.
പ്രായം
അല്ലേ, കിളവന്മാരൊക്കെ അറിയാം.
ഇപ്പൊ അറിയാം, ഇപ്പൊ അറിയാം.
എല്ലാം ഡൈ അടിച്ച് നടക്കും.
ഇന്നെല്ലാം വെളിവോ?
സജി വിടാൻ സജി ഒരു കാരണവശാലും
തനിക്കില്ല.
കുഴപ്പമൊന്നുമില്ല.
വിളിക്ക്.
അടുത്ത
എടാ, പുറത്തില്ലാതെ നിൽക്കുവായിരുന്നു. ഞങ്ങളൊക്കെ യൂത്തന്മാരാ.
യൂത്തെല്ലാം മൂത്തു.
സമയം.
യൂത്തെല്ലാം ഒരു ഗവൺമെന്റ്.
ജിജോ സങ്കടപ്പെട്ടിരിക്കുകയാണ് എല്ലാരും ആദ്യം കൂടി.
ഇത് ഏറ്റവും ചെറുത് മാത്തുക്കുട്ടിയാണോ?
ശരിയാ, മാത്തുക്കുട്ടി ഏറ്റവും ചെറുത്.
പിള്ളേരുടെ ഇവരാണല്ലേ?
പിള്ളേര് പ്രായം അനുസരിച്ച് മേടിച്ചോ.
സീനിയേഴ്സിന്റെ കൈയിട്ട്.
കേട്ടോ, അനക്കുട്ടിയുടെ പുറകെ പോക്കോ.
അനക്കുട്ടി ഏതൊക്കെയാ, മൂന്നിലാണോ?
ആ, അപ്പൊ അനക്കുട്ടി രണ്ടുപേരുടെ മേടിക്കണം, രണ്ടും മൂന്നാ.
അടുത്ത കൊല്ലം ഓർത്തോണം, അടുത്ത കൊല്ലം സീറോട്ട് തെറ്റിപ്പോകരുത്.
രണ്ടുപേരും രണ്ടു ഒരുമിച്ച് വിളിച്ചോ.
കയറുവാ കയറുവാ.
അവിടെ നിപ്പോട്ട്.
ഈ പെണ്ണുങ്ങളെ കാരണം ഇമാർക്കെല്ലാം നാണമായി പോയി അല്ലേ?
കറക്റ്റ് അഡ്രസ് തെറ്റിയാ സജി പിടിക്കും.
ആ, തോമാച്ചന്റെ.
ഇവാനെ ഉണ്ടോ കേട്ടോ, ഇവാനെ ഉണ്ട് പറയുന്നു, വരും വരും. ഇവാനെ കിട്ടുമെന്ന് സംശയം പുറകെയായി പോയിട്ട്.
ചെറുത് കൊടുത്താ.
സജി, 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 ഇച്ചിരി സൈഡ് വാ. ഇച്ചിരി സൈഡ്.
ആ, മാത്തുക്കുട്ടി ലാസ്റ്റ് വന്നു.
മാത്തു മാത്തു.
ആ, മാത്തുക്കുട്ടി.
ഇതപ്പം വീണ്ടും വീണ്ടും ഇരട്ടിക്കുവാണ്.
എല്ലാവരും കൈയടിച്ചാ മതി.
അപ്പം മേടിച്ചോ.
നമ്മളത്ര
മേടിച്ചോ.
ആ.
ആ ആ ആ ആ.
കുടുംബത്തിലെ ഏറ്റവും പ്രായമുള്ള പുരുഷനാണ് അപ്പം മുറിക്കുക. അപ്പം മുറിക്കുന്ന ആൾ പ്രാർത്ഥനയ്ക്കും ബൈബിൾ വായനയ്ക്കും ശേഷം അപ്പത്തിൽ കുരിശടയാളം വരച്ച ശേഷം കുരിശപ്പം മുറിച്ച് പാലും ചേർത്ത് മുതിർന്നവർ തുടങ്ങി ഓരോരുത്തർക്കായി നൽകുന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ രണ്ട് കൈകളും നീട്ടി അപ്പവും പാലും സ്വീകരിക്കുന്നു. എല്ലാവർക്കും നൽകിയ ശേഷം അപ്പം മുറിച്ചയാൾ ഭക്ഷിക്കുന്നു. നിശബ്ദരായി ഭയഭക്തികളോടെയാണ് മുതിർന്നവരും കുഞ്ഞുങ്ങളുമടങ്ങുന്ന കുടുംബാംഗങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുക. ഒരു തരി അപ്പമോ ഒരു തുള്ളി പാലോ നിലത്തു പോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഓരോ ഭവനത്തിലെയും അപ്പം മുറിക്കലിനു ശേഷം പ്രാർത്ഥിച്ച് സ്തുതി ചൊല്ലി എല്ലാവരും കൂടി അടുത്ത ഭവനത്തിലേക്ക് പോകുന്നു. അടുത്ത ദിവസം ആചരിക്കുന്ന ദുഃഖവെള്ളിയാഴ്ചയിലേക്കുള്ള ത്യാഗപൂർണമായ ഒരുക്കവും കൂടിയാണ് പെസഹ ദിനം. പാപങ്ങളിൽ നിന്നും വിട്ടകന്ന് ത്യാഗപൂർണമായ ജീവിതം നയിക്കുവാൻ പെസഹ ആചരണം വിശ്വാസികളെ ഒരുക്കുന്നു. അതുതന്നെയാണ് പെസഹ ആചരണത്തിന്റെ പ്രസക്തി. News bureau, Kanjirappally news.